വയനാട്ടിലേക്ക് പൊതുവേ ഞാൻ യാത്ര ചെയ്യുമ്പോൾ റെസ്റ്റോറൻറ്റുകളിൽ നിന്നാണ് ഉച്ചയൂണും മറ്റും കഴിക്കാറ്. ഇത്തവണ ഭാര്യ ഫുഡ് പൊതിഞ്ഞു തന്നപ്പോൾ മുക്കം കഴിഞ്ഞ് തിരുവമ്പാടി എത്തിയപ്പോൾ ഈ ഒരു മനോഹരമായ സ്ഥലത്ത് ഒരു പുഴയോരത്ത് വണ്ടി പാർക്ക് ചെയ്ത് കൈയും മുഖവും കഴുകാനായിട്ട് നോക്കിയപ്പോൾ താഴെ ഈ മനോഹരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാട്ടരുവിയുടെ രൂപസാദൃശ്യമുള്ള ഈ പുഴയിലേക്കാണ് ഞാൻ ഇറങ്ങിപ്പോയത്. ഞാൻ പറഞ്ഞ വിശേഷണത്തിന് തീർത്തും അർഹമാണ് ഈ പുഴ. വളരെ സ്വകാര്യമായി ഒഴുകുന്നൊരു പുഴയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മനുഷ്യൻ്റെ കൈകടത്തലുകൾ വളരെ പരിമിതം. ഈ വഴി യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വന്ന് വിശ്രമിക്കുവാനും വേണമെങ്കിൽ നല്ലൊരു കുളി പാസ്സാക്കുവാനൊക്കെ പറ്റിയ ഒരു ശുദ്ധജലം. ഇവിടെ നിന്നും അധികം ദൂരമില്ലാത്ത താമരശ്ശേരി ചുരത്തിൽ നിന്നും ഏതെങ്കിലും ഒരു കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് പിന്നെ ഒരു നീരുറവയായി പിന്നീട് അത് പുഴയായി മാറിയതായിരിക്കാം. എന്തായാലും വെള്ളത്തിന് നല്ല കണ്ണാടിച്ചില്ലിൻ്റെ കാഴ്ച ഭംഗിയുണ്ട്. ഈ പുഴയിലെ വെള്ളം കുടിക്കാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ പ്രത്യേകതയാണ് ചെറുതും വലുതുമായുള്ള നിരവധി അരുവികളുണ്ട് എന്നത്. എന്തായാലും കാഴ്ചകളെല്ലാം കണ്ട് സ്റ്റെപ്പ് കയറി ഞാൻ മുകളിലോട്ട് പോവുക. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, തിരുവമ്പാടി മുക്കം റോട്ടിൽ മുക്കത്തുനിന്ന് തിരുവമ്പാടിയിലേക്ക് വരുമ്പോഴാണ് ഈ സ്ഥലം. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വലിയ രീതിയിൽ അപകടകരമായ സാഹചര്യമില്ല, കുത്തൊഴുക്കില്ല എന്ന് തന്നെ. സമീപ പ്രദേശങ്ങളിൽ ഒന്ന് രണ്ട് വീടുള്ളതിനാൽ അത്ര കണ്ട് ഭയപ്പെടേണ്ട കാര്യവുമില്ല. ഈ കാരണങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഞാൻ നിങ്ങളെ ഇതിന് പ്രേരിപ്പിക്കുന്നത്, വരാനും കുളിക്കാനും വിശ്രമിക്കാനുമെല്ലാം, അതും യാത്രാമധ്യേ. കാടിനോടും കാട്ടരുവിയോടുമുള്ള ഇഷ്ടമാണ് എന്നെ ഈ വീഡിയോ എടുക്കാൻ പ്രേരിപ്പിച്ചത്. ഇതാണ് എൻ്റെ ഉച്ചയൂണ്. അത്ര കണ്ട് വിഭവസമൃദ്ധമല്ലെങ്കിലും ഒരു സാദാ ചോറും അയിലക്കറിയും അതുപോലെ തന്നെ ഉപ്പേരിയുമാണ്. ഉപ്പേരി ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് വിശ്രമവും കഴിഞ്ഞ് വീണ്ടും ഞാൻ യാത്ര തിരിച്ചു വയനാടൻ മലകളിലേക്ക്. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.